ഹല്ലേലൂയ. മനുഷ്യന്റെ നന്മ മാത്രമേ ദൈവം ഉദ്ദേശിക്കുന്നുള്ളൂ. ഹല്ലേലൂയ. മനുഷ്യനെ രക്ഷിക്കുന്നതിനായി, മനുഷ്യൻ നശിച്ചു പോകാതിരിക്കുന്നതിനായി മാത്രമാണ് ദൈവത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ദൈവം അങ്ങനെയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് മാത്രമേ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ചിന്തയുണ്ടാവുകയുള്ളൂ. ഹല്ലേലൂയ. മനുഷ്യന്റെ നന്മയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് ദൈവം സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഹല്ലേലൂയ. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിന് കാരണം മനുഷ്യൻ പാപം ചെയ്ത് നശിച്ചു പോകാതിരിക്കുന്നതിനായി, ഹല്ലേലൂയ, അവരെ വീണ്ടെടുക്കുന്നതിനായി സ്വർഗം വെടിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ, മനുഷ്യന്റെ നന്മ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. മനുഷ്യൻ ഒരിക്കലും നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത് തന്നെ. ഹല്ലേലൂയ. ഞങ്ങൾ അതിങ്ങനെ വിളിച്ചു പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹല്ലേലൂയ, ഞങ്ങളുടെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ, ഞങ്ങൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ ഏറെ പ്രയാസങ്ങളുടെയും വൈഷമ്യങ്ങളുടെയും പ്രശ്നങ്ങളുടെയും രോഗങ്ങളുടെയും നടുവിൽ വളരെയധികം വേദനപ്പെട്ട് നടന്നൊരു കാലഘട്ടം ഞങ്ങൾക്ക് പിന്നിലുണ്ട്. ഹല്ലേലൂയ. ആരാലും രക്ഷിക്കാതെ, സുഹൃത്തുക്കളോ ബന്ധുക്കളോ സഹോദരങ്ങളോ, ഹല്ലേലൂയ, ആരും തന്നെ ഞങ്ങളെ രക്ഷിക്കാനില്ലായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഞങ്ങളുടെ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും തന്നെ സഹോദരന്മാരാരും തന്നെ ഞങ്ങളെ ഒന്ന് സഹായിക്കാനില്ലായിരുന്നു. ഞങ്ങളെ ഒന്ന്, ഹല്ലേലൂയ, ഏത് വിധത്തിലെങ്കിലും ഞങ്ങൾക്കൊരു തുണയായി നിന്ന സഹോദരന്മാരോ ബന്ധുക്കാരോ സ്വന്തക്കാരോ ആരും തന്നെയില്ല. അത് മനുഷ്യരുടെ ഇടയിൽ അങ്ങനെ തന്നെയാണ്. ചില സമയങ്ങളൊക്കെ നമുക്കൊരു അത്യാവശ്യം വന്നാൽ ചിലരൊക്കെ വന്ന് സഹായിക്കും. എന്നാൽ ചിലരൊക്കെ ആ സമയത്ത് തന്നെ മാറിപ്പോവുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ പറയട്ടെ, ഞാൻ പറയുകയാണ്, ഒരുവനുണ്ട്, അവന് സഹായിക്കാൻ കഴിയും. അവന്റെ കൈ കുറുകിയിട്ടില്ല, അവന്റെ ചെവി കേൾവി കുറഞ്ഞിട്ടില്ല. അവന്റെ പേര് യേശു എന്നാണ്, നസറായ യേശു. ഹല്ലേലൂയ. നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ കഷ്ടങ്ങളിലൊക്കെ നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ഒരുവനാണ് യേശു എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, കർത്താവ് യേശുവിനെ കുറിച്ച് ഞങ്ങൾ വിളിച്ചു പറയുന്നതിന്റെ കാരണം അത് തന്നെയാണ്. ഹല്ലേലൂയ. നമ്മളെ സഹായിപ്പാൻ, ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ മറ്റാർക്കും കഴിയത്തില്ലെങ്കിൽ നമ്മളെ സഹായിപ്പാൻ നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രയാസങ്ങളിലും നമ്മുടെ കഷ്ടതകളിലും നമുക്ക് രോഗബാധയെ കിടക്കുന്ന സമയങ്ങളിലൊക്കെയും നമ്മുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ, നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കാൻ, നമ്മളെ ഒന്ന് തലോടുവാൻ ആ ദൈവത്തിന്റെ കരങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പക്ഷെ നമ്മൾ ആശ്രയിക്കണം. ഹല്ലേലൂയ. കർത്താവ് യേശുവിൽ നിങ്ങൾ ആശ്രയിക്കൂ, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ എന്നാണ്. ഹല്ലേലൂയ.
അതുകൊണ്ട് തന്നെയാണ് കർത്താവ് കാൽവരി ക്രൂശിൽ ബലിയാടായത്, രക്തം ചൊരിഞ്ഞത്. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ പാപമോചനമില്ലാത്തതിനാൽ മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ ഫലമായാണ് മനുഷ്യൻ രോഗങ്ങൾ തന്നെ വരുന്നത്. ഹല്ലേലൂയ. ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നു. ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും, ഹല്ലേലൂയ, ശത്രുവിനെ സ്നേഹിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും മുന്നോട്ട് പോകണമെന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ നമുക്കതിന് പലപ്പോഴും കഴിയാതെ വരുന്നു. നമുക്കെല്ലാം എപ്പോഴും ദേഷ്യമാണ്. നമുക്ക് നമ്മുടെ മൂക്കിനറ്റത്താണ് പലർക്കും ദേഷ്യം ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കൊക്കെ ദേഷ്യം വരാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ സ്നേഹനിധിയായ കർത്താവ് യേശുവിനെ ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്കിതുപോലെ തന്നെയായിരുന്നു. എന്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ഉള്ളൊരു കാലഘട്ടമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ സ്നേഹനിധിയായ കർത്താവ് യേശു ക്രിസ്തു എന്നിൽ ഇടപെട്ടപ്പോൾ ഞങ്ങൾക്ക് ഹല്ലേലൂയ ആ സ്നേഹത്തെക്കുറിച്ച് വിളിച്ചു പറയാൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ആ സ്നേഹം, അത് സ്നേഹം തന്നെയാണ്. ഇന്നത്തെ സ്നേഹം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ചതിക്കാനും വഞ്ചിക്കാനും മാത്രമാണ് ഇന്ന് സ്നേഹം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഇന്ന് എവിടെ നോക്കിയാലും കാണാം. ഹല്ലേലൂയ. എവിടെ നോക്കിയാലും സ്നേഹത്തിന്റെ പിന്നിൽ ഒരു ചതി കാണാം നമുക്ക് ഇപ്പോൾ. ഹല്ലേലൂയ. കൗമാരക്കാർ തമ്മിൽ സ്നേഹം കാണിക്കുന്നു, പക്ഷെ അവർ ചതിക്കുകയാണ്. ഹല്ലേലൂയ. അവർ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇതൊരു സ്നേഹം എന്ന് പറയാനില്ല. നമ്മുടെ ഇടയിലൊന്നും ഒരു സ്നേഹം എന്ന് പറയാനില്ല. അച്ഛൻ അമ്മയോട് സ്നേഹമില്ല, അമ്മയ്ക്ക് അച്ഛനോട് സ്നേഹമില്ല, മാതാപിതാക്കൾ മക്കളോട് സ്നേഹമില്ല, മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നു. ഹല്ലേലൂയ. കോളേജിലേക്ക് പോകുന്നു. ഹല്ലേലൂയ. 25 വയസ്സ് താഴെയുള്ള കുട്ടികളൊക്കെ തന്നെ ഹല്ലേലൂയ 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ പോലും ഇന്ന് ഹല്ലേലൂയ വളരെയധികം ഹല്ലേലൂയ വിഷമസന്ധികളാണ് മാതാപിതാക്കൾ അവരെ കാണുന്നത്. ഹല്ലേലൂയ. എന്താണ് അവർ മയക്കുമരുന്നിനും അതുപോലുള്ള ആവശ്യമില്ലാത്ത ഹല്ലേലൂയ വിഷമൊക്കെ കഴിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് അവരെല്ലാം തന്നെ. പക്ഷേ മാതാപിതാക്കൾ പറഞ്ഞാൽ അവരാരും കേൾക്കുന്നില്ല. ഇത് നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു അവസരത്തിലാണ് ഇന്ന് കാണുന്നത്. ഹല്ലേലൂയ. മാതാപിതാക്കൾ പറഞ്ഞാൽ ഇന്ന് മക്കൾ കേൾക്കുന്നില്ല. എന്താണത്? ഹല്ലേലൂയ. ഞാൻ ഓർപ്പിക്കട്ടെ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളെ കുഞ്ഞുനാൾ പോലെ ഞങ്ങളുടെ മാതാപിതാക്കൾ വിളിച്ചിരുത്തി പ്രാർത്ഥിപ്പിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ദൈവത്തെ ചൂണ്ടിക്കാണിച്ചു തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളുടെ നേരെ കൈ ഉയർത്തിയിട്ടില്ല. എന്നാൽ ഇന്നത്തെ കുട്ടികളോ മാതാപിതാക്കളുടെ നേരെ ഇത് ചുറ്റി വാങ്ങിക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. ബൈക്കോടെ നോക്കി അടിച്ചിട്ട് ഇന്ന് മാതാപിതാക്കളെ കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുപെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഓർക്കണമേ, അതെന്താണ്? നമ്മളിന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്നതുപോലെ, കൊച്ചുകുട്ടികളെ വളർത്തുന്നതുപോലെ തന്നെ സ്നേഹ പാലും തേനും ഒക്കെ കൊടുത്ത് വളരെ സ്നേഹം കൊടുത്ത് കുഞ്ഞുങ്ങളെ നമ്മളിന്ന് വളർത്താറുണ്ട്. എന്നാൽ ആ സ്നേഹവും അതൊക്കെ കൊടുത്ത് വളർത്തുന്നത് തന്നെയാണ്. എന്നാൽ ആ സ്നേഹവും വാത്സല്യമൊക്കെ നമ്മൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ദൈവത്തെ കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ദൈവമാണ് ഇതെല്ലാം തന്നതെന്നും കർത്താവാണ് ഇതെല്ലാം തന്നതെന്നും അല്ല ദൈവം ഒരുവൻ ഉണ്ടെന്നും അവരെ സ്നേഹത്തോടെ ലാളിച്ച് അവരെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെ ഒക്കെ പ്രാർത്ഥിച്ചു വിടുക. ഹല്ലേലൂയ. അവർ പോയിട്ട് തിരിച്ചു വരും. ഹല്ലേലൂയ. മാതാപിതാക്കൾ ഇന്ന് കാണാൻ നമുക്ക് വഴിയിൽ മാതാപിതാക്കളെ പ്രായം ചെയ്ത മാതാപിതാക്കളൊക്കെ ഇറക്കി വിടുന്നു. ഹല്ലേലൂയ. ചവിട്ടി ഹല്ലേലൂയ അമ്മയുടെ പെറ്റ ഉദരത്തിലേക്ക് തന്നെയാണ് കാലെടുത്ത് ചവിട്ടുന്ന ഹല്ലേലൂയ മക്കളൊക്കെ തന്നെ. ഹല്ലേലൂയ. ഓർക്കണമേ, എന്താണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ സ്നേഹിച്ചു ലാളിച്ച് വളർത്തി വലുതാക്കുന്ന പോലെ തന്നെ ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തെ കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വൈകുന്നേരങ്ങളൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ നമ്മൾ കൂടണമെന്ന്. ഹല്ലേലൂയ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, മക്കൾ രക്ഷപ്പെടാൻ. ഹല്ലേലൂയ. മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ കയ്യിലൂടെ അവർ സഞ്ചരിക്കുകയുള്ളൂ. അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കിയതിന്റെ പൈതൽ അവർ വളർന്നു വരുമ്പോൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കും. അവരെ ചുറ്റികൊണ്ട് അടിക്കത്തില്ല, അവരെ കാലുകൊണ്ട് തൊടിക്കത്തില്ല, അവരെ തല്ലിക്കൊല്ലത്തില്ല. ഹല്ലേലൂയ. ദൈവസ്നേഹം വളരുമ്പോൾ, ഹല്ലേലൂയ, ഓർക്കണമേ, നമ്മുടെ കുഞ്ഞുങ്ങൾ നേർവഴിക്ക് സഞ്ചരിക്കുക തന്നെയും അവർ വിഷത്തിനൊന്നും അടിമയായി തീരത്തില്ല. നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടം, ഹല്ലേലൂയ, കഴിഞ്ഞു പോയിരിക്കുന്നു. ഓർക്കണമേ, ആ ദൈവസ്നേഹം കുട്ടികളിലേക്ക് നിറയ്ക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, കർത്താവായ യേശുവിൽ വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഒരുവൻ മാത്രമേ ഉള്ളൂ നമ്മളെ സഹായിക്കാൻ, മറ്റാരും സഹായിക്കാൻ നമുക്കില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കർത്താവായ യേശുവിൽ വിശ്വസിക്കൂ, ദൈവത്തിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. കാലം തിരിഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സംബന്ധിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഓർക്കണമേ, കാലം തിരിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിനെ, ഹല്ലേലൂയ, കർത്താവ് എന്ന് വാക്കുകൊണ്ട് ഏറ്റുപറയുകയും, ഹല്ലേലൂയ, അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന്, ഹല്ലേലൂയ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അതിന് യാതൊരു മാറ്റമില്ല. അതുകൊണ്ട് ഓർക്കണമേ, നിങ്ങൾ ഹാല നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ഹല്ലേലൂയ, മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി, ഹല്ലേലൂയ, ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, ദൈവത്തിന് മാത്രമേ മനുഷ്യൻ നശിച്ചു പോകാതിരിക്കാൻ ആഗ്രഹമുള്ളൂ, മറ്റാർക്കും ആഗ്രഹമില്ല. ഹല്ലേലൂയ. ഓർക്കണമേ, അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കൂ, കർത്താവിൽ ആശ്രയിക്കൂ. ഹല്ലേലൂയ. നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുക. കാലം തിരിഞ്ഞിരിക്കുന്നു. മാനസാന്തരം ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഒരു മാനസാന്തരം. ഇതുവരെ നമ്മൾ സഞ്ചരിച്ച വഴികളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തെ അറിയുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മളിപ്പോ നമ്മുടെ ഇഷ്ടത്തിലാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ, ഹല്ലേലൂയ, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഓരോ ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ വഴിക്ക് നമ്മൾ പോകുന്നു. പക്ഷെ പ്രായം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ നിയന്ത്രിക്കാൻ വേറെ ആൾ വരും. ഹല്ലേലൂയ. ഇന്ന് മക്കളെ നമ്മൾ നിയന്ത്രിക്കുന്നു, നാളെ മക്കൾ നമ്മളെ നിയന്ത്രിക്കുന്ന കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓർക്കണമേ, ദൈവത്തിൽ ആശ്രയിക്കൂ, കർത്താവ് യേശുവിൽ ആശ്രയിക്കൂ. ഹല്ലേലൂയ. നിനക്ക് നന്മയുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന്റെ നന്മയുണ്ടാകട്ടെ. കർത്താവ് യേശുവിൽ ആശ്രയിക്കുക. ഹല്ലേലൂയ. ജീവപര്യന്തം, ഹല്ലേലൂയ, മരിക്കുന്നവരെയും, ഹല്ലേലൂയ, മരിച്ചു കഴിഞ്ഞാലും ജീവിക്കുന്നു, ജീവിക്കും. ഹല്ലേലൂയ. നമ്മുടെ ആത്മാവ് നരകത്തിൽ പോകാതെ സ്വർഗത്തിൽ പോകാനും അതിനിടവന്ന് തീരുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഓർക്കണമേ, നിത്യയിലേക്കുള്ള വാസം നമ്മൾ ഓർക്കണമേ. മരണം കൊണ്ട് തീരുന്നില്ല നമ്മുടെ അവസ്ഥ. നമ്മുടെ ആത്മാവ്, ദൈവം സൃഷ്ടിച്ച ആത്മാവ് സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം തന്നെ ദൈവത്തിൽ തന്നെ എത്തിച്ചേരും. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കട്ടെ. കാലം തിരിഞ്ഞിരിക്കുന്നു. മാനസാന്തരപ്പെടുവിൻ. ഒന്നുകൂടെ ഓർക്കുകയാണ്, ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോസ്തലപ്രവൃത്തി 4:12 ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ. മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ലാതെ. ഹല്ലേലൂയ. ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നതിന്റെ കാരണവും ഹല്ലേലൂയ. ഹല്ലേലൂയ. ഓർക്കണമേ, കാലം തിരിഞ്ഞിരിക്കുന്നു. മാനസാന്തരപ്പെട്ട്, ഹല്ലേലൂയ, ദൈവരാജ്യം സമീപിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ. ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരുന്നവരെ എല്ലാവരെയും കർത്താവ് യേശു ക്രിസ്തു അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഹല്ലേലൂയ, ഞങ്ങളുടെ എന്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. Praise Lord. Hallelujah.